ൂചന്തരം മധുരാക്ഷരം ആരോഗ്യ കവിതാശാഖം രാമായണം ചാപവഞ്ചനം ചന്ദ്രശേഖരനുടേ വള്ളിവിൽ കണ്ടു രാമചന്ദ്രനുമാനന്ദമുൾ കൊണ്ടു ചീടിനാൻ ാമോ കുലച്ചീടാമോ വലിക്കാമോ ചൊല്ലുക എന്നതുകേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ എല്ലാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ മന്ദഹാസവും പൂണ്ടു രാഘവനതു കേട്ടു മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ജാപം ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചുവലിച്ചു ലോകങ്ങളുമൊന്നു മാറ്റൊലികൊണ്ടു വിസ്മയപ്പെട്ടു ജനം പട്ടുമാട്ടവും കൂത്തം പുഷ്പവൃഷ്ടിയുമോരോ കൂട്ടമേ മംഗല മംഗലസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു െ സേവിക്കയും സ്ത്രീകളെല്ലാം ഉത്സാഹം കൈകൊണ്ടു വിശ്വേശ്വരനുടേ വിവാഹോത്സവാരംഭഘോഷം കണ്ടു കൗതുകം പൂണ്ടാ ജനകൻ ജഗൽ സ്വാമിയാകിയ ഭഗവാനെ ജനസംസതി ചെയ്താനല്ലോ ഇടിവെട്ടിയിടും വണ്ണം വിൽ കേട്ടു മയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും മൈതിരി തന്നെ പരിചാരികമാരും നിജ മാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ സ്വർണവർണത്തെ പൂണ്ട മൈതിരി മനോഹരി സ്വർണഭൂഷണങ്ങളും അടിഞ്ഞു ശോഭയോടെ സ്വർണമാലയും മർണോജനേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപ്പലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥ മാലയുമിട്ടിയിടിനാൾ മാലയും ധരിച്ചു നീലോൽ പലകാന്തി തേടും ശ്രീരാമനുമേറ്റവും വിളങ്ങിനാൻ ഭൂമി നന്ദനക്കനുരൂപനായി ശോഭിച്ചിടും ഭൂമി ബാലകൻ തന്നെ കണ്ടവർകളും ആനന്ദാം തന്നിൽ വീണുടൻ മുഴുകിനാർ മാനവവീരൻ വീരൻ വാഴ ചൊല്ലിടിനാർ അന്നേരം വിശ്വാമിത്രൻ തന്നോടു ജനകനും വന്ദിച്ചു ചൊന്നാൻ കളയാതെ പത്രവും കൊടുത്തയച്ചിടണം ദൂതന്മാരെ സത്വരം ദശരഥഭൂപനെ വരുത്തുവാൻ പത്രവും കൊടുത്തയച്ചീടണം ദൂതന്മാരെ സത്വരം ദശരഥഭൂപനെ വരുത്തുവാൻ പൂർവം രാമ തപോവനാധിഗമനം അത് മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജാമരണം സുഗ്രീവസംഭാഷണംഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദം പശ്ചാംഭ പശ്ചാത്താവണകുംഭകർണഹനനം നേതദ്ധി രാമായണം ശ്രീരാമായണ